ഇതുപോലുള്ള ജീവിതങ്ങൾ നമ്മൾ ഒരുപാട് നമ്മുടെ കൺമുന്നിൽ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു വീഡിയോ ഒക്കെ എന്തിനാണ് പോസ്റ്റ് ചെയ്യുന്നത് എന്ന് ചോ ചോദിച്ചാൽ ഇതേപോലുള്ള ആളുകളെ നമ്മൾ പലപ്പോഴും കാണുന്നതാണ്, പല സന്ദർഭങ്ങളിലും പഹ പല സാഹചര്യത്തിലും നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അവരെയൊക്കെ നമ്മളൊന്ന് പരിഗണിക്കാൻ വേണ്ടിയിട്ടാണ്. അവരോട് ഒരിക്കലും അഹങ്കാരത്തോടെ സംസാരിക്കാനോ പെരുമാറാനോ നമ്മൾ ഒരിക്കലും പാടില്ല. അവരെ നമ്മൾ പരിഗണിക്കണം. കാരണം ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഓടുന്ന ആളുകളാണ് ഇവർ. ഇവരെ ആശ്രയിച്ച് കഴിയുന്ന ഇവരുടെ വീട്ടിലുള്ള ഭാര്യ, മക്കള്, അല്ലെങ്കിൽ പ്രായമായ അച്ഛന്, അമ്മ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതേപോലുള്ള ആളുകളെ നമ്മൾ ഒന്ന് പരിഗണിക്കുക. കാരണം ദൈവം എന്ന് പറയുന്ന സൃഷ്ടാവിന് പണക്കാരെ പാവപ്പെട്ടവനാക്കാൻ ഒരു നിമിഷം മാത്രം മതി. നാളെ നമുക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ വരൂല എന്ന് പറയാനൊന്നും കഴിയില്ല. അപ്പൊ എല്ലാവരും ഒന്ന് പരിഗണിക്കുക.